നിക്ക, എന്നാലും മാജിക് കാണിച്ചു തരുള്ളൂ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്കടാ. ആ, ഇവിടെ നിക്ക്, നിന്നെ കാണണ്ടോ നോക്കട്ടെ. ആ, കള്ളത്തരം കാണിക്കാൻ പാടില്ല. ആ, ദേ നോക്കിക്കോട്ടാ, സൂക്ഷിച്ച് കണ്ടോട്ടാ. ഇത് നമ്മുടെ കയ്യിലില്ലേ? ആബ്രാ കടാബ്രാ ഡാബ്രാ കടൂബ്രാ ഹുഷ് ഹുഷ് ഹുഷ്. നീ കണ്ടോട്ടാ. ഡാബ്രാ കടാബ്രാ ഡൂബ്രാ ഡോബ്രാ ഡാബ്രാ ഡാബ്രാ. കൈ കണ്ടോട്ടാ. ദേ ദേ എന്റെ അഞ്ച് വിരൽ ഇവിടെ കണ്ട, അഞ്ച് വിരൽ ഇവിടെ ഉണ്ട്. ദേ കണ്ട, ഇനി വരുത്താം. പറ്റുമോ? പറ്റുമോ നിനക്ക്? പറ്റുമോ നിനക്ക്?
അമ്മ ഇങ്ങനെ.
ഇപ്പൊ നിന്റെ കയ്യിൽ നിന്ന് പോയില്ലേ? എന്റെ കയ്യിൽ നിന്ന് പോയിണ്ടായിരുന്നില്ലല്ലേ?
എവിടെയാ?
അപ്പന്മാരെന്തൊക്കെ കണ്ടുപിടിക്കും. ആ, നീ ഒന്ന് കാണിച്ചതെന്നാ ഞാൻ ഇങ്ങനെ പിടിച്ചതെന്ന്
ഇതിന്റെ ഉള്ളിൽ പോയി.
കണ്ടാ? നിന്റെ കയ്യിൽ നിന്ന് പോണില്ലേ എന്റെ? ആ ആ ആ ആ സമ്മതിച്ചതാടാ, ഞാൻ മാജിക് കാണിച്ചതാന്ന്. കന്തത്ര കുശുമ്പ്.
കേട്ടെ.
ഞാനിങ്ങനെയല്ല പിടിച്ചത്, ഞാനിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടാ പിടിച്ചിട്ടുണ്ടായിരുന്നേ. നീ ആ ആ ആ സമ്മതിച്ച് താ മോനെ, അത് മാജിക്. എന്തേ? ഞാനിങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല, ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അത് അഞ്ച് വിരൽ ഇങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
നോക്ക്, നോക്ക്.
ഞാൻ തിരികെ വരും ഇതിൽ വലിയ മേജിക്കുമായി. ഞാനേ സുരക്ഷിതമായി വീക്ഷിച്ചിട്ടിടാൻ പോവാണ്.
പോയി നിക്ക്.
ഡുഡു ഞാനൊന്ന് ഒന്ന് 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 നിനക്കൊന്ന് എനിക്കൊന്ന്.
ഞക്കുമണി പോയാ പച്ചക്കാരെടുക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന്.
പറ്റില്ല അമ്മ.
നീ ഇല്ലേ കളിക്കാൻ? നീ ഞാനാ എന്നാ വലിയ വലിയ ആ ഇത് ഫൗളാട്ടാ കളിക്കാൻ.
ആ, ആ, ആ.
ഞാൻ നിന്റെ അമ്മയാ, മര്യാദയ്ക്ക് കയറി വന്നോ.
ഒരു വട്ടം.
പറ്റില്ല, നീ ഒരു വട്ടം കഴിഞ്ഞ് ഇനി ഞാൻ, ഇനി ഞാൻ അടുത്തത് ഞാൻ.
ഞാൻ ചോദിച്ചൂലോ, ഞാൻ ചോദിച്ചു.
അത് പറ്റില്ല പറ്റില്ല, അടുത്തത് ഞാൻ. ആ ഞാൻ ഇല്ല കളിക്കാൻ. എന്നാ ഞാൻ ഇല്ല കളിക്കാൻ. ശരി എന്നാ ബൈ ബൈ. ഞാൻ ഇല്ല കളിക്കാൻ. ഞാൻ കളിക്കാൻ വരണേ. ആ.